അമേരിക്കൻ ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് യമൻ. കഴിഞ്ഞ ദിവസമാണ് യമന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന പത്രങ്ങൾ തന്നെ ഇതിനുള്ള ആഹ്വാനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. യമന്റെ ഭരണാധികാരികളുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത് എന്ന് യമന്റെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പറയുന്ന കാര്യം ഇതാണ്: നമ്മൾ വലിയൊരു പരീക്ഷണത്തിലാണ്. തീർച്ചയായിട്ടും അതിജീവിക്കുകയും വിജയിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ സമ്പത്ത് കൊണ്ടാണ് അവർ നമ്മളെ ആക്രമിക്കുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്. ഇറക്കുമതിയിലും കയറ്റുമതിയിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. അറബ് രാജ്യങ്ങൾ ഈ കാര്യത്തിൽ മുന്നോട്ട് വരണം. അറബ് രാജ്യങ്ങളിൽ വിൽപ്പന നടത്തുന്ന നല്ലൊരു ശതമാനവും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഉൽപ്പന്നമാണ്. പക്ഷേ അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, പക്ഷേ ഇസ്രായേലിന്റെ ഉൽപ്പന്നത്തിലൊന്നും മേഡ് ഇൻ ഇസ്രായേൽ എന്ന് സാധാരണഗതിയിൽ എഴുതി കാണാറില്ല. അതവരുടെ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ വരുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവൻ, അതായത് ഇസ്രായേലിന്റെ ഉൽപ്പന്നമായിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളാണെങ്കിലും വസ്ത്രങ്ങളാണെങ്കിലും ഇലക്ട്രോണിക് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഇനി അതിനോടനുബന്ധിച്ച് ചികിത്സാ സമ്പ്രദായം, മെഡിക്കൽ ട്രീറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലൊക്കെ അത് മേഡ് ഇൻ അമേരിക്കയാണ് എഴുതുക. അവർ ഡയറക്റ്റായിട്ട് ഇറക്കുമതി ചെയ്യാത്തതിന് പകരം മറ്റൊരു ഏതെങ്കിലും പോർട്ടിലേക്ക് ഇറക്കുമതി ചെയ്തുകൊണ്ട് രണ്ടാമത് കയറ്റുമതി ചെയ്തിട്ടാണ് അറേബ്യൻ മേഖല ഇത് എത്തിക്കാറുള്ളത് എന്ന് ഇതിന് മുൻപ് തന്നെ ഒരു അറേബ്യൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, ലിസ്റ്റാക്കിയിട്ട്. അതുകൊണ്ടാണ് അവർ ഇസ്രായേലിനോടൊപ്പം അമേരിക്കയുടെ പേരും കൂടി വന്നത്. അപ്പൊ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങളിൽ നല്ലൊരു ശതമാനം അറേബ്യൻ മേഖലയിൽ വിൽപ്പന നടത്തുന്നത് മുഴുവൻ ഇസ്രായേലിന്റെ നിർമ്മിതമായിരിക്കുന്ന വസ്തുക്കളാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം പറയുന്നത്, ബാങ്കുകളിൽ നിന്ന് പണം പിൻവലിക്കണം. അമേരിക്കൻ ഇസ്രായേലി ബാങ്കുകളിലൊക്കെ ഒരുപാട് പണം നിക്ഷേപിക്കുന്ന പ്രവൃത്തികൾ അറബികൾ ചെയ്യാറുണ്ട്. അതിൽ നിന്ന് നിയന്ത്രണം കൊണ്ടുവരികയും പണം പിൻവലിക്കുകയും വേണം. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, വിനിമയം സ്വന്തം കറൻസിയിലാക്കണം. ഡോളർ വിനിമയം നടത്തുന്ന സമയത്ത് അവരുടെ പണത്തിന് മൂല്യം കൂടുകയും നമ്മുടെ കറൻസിക്ക് മൂല്യ ഇടിവ് വരികയും അതോടൊപ്പം തന്നെ ലോക കറൻസിയായിട്ട് ഡോളർ മാറുന്ന സമയത്ത് അതിൻ്റെ മൂല്യത്തിൻ്റെ ഉയർച്ച നമ്മുടെ സാമ്പത്തിക തകർച്ചയെ അത് സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വിനിമയം നടത്തേണ്ടത് നമ്മുടെ കറൻസിയിലാണ്. അതല്ലെങ്കിൽ റഷ്യൻ കറൻസിയോ യൂറോ ഉപയോഗിച്ചുകൊണ്ടും വിനിമയം നടത്താം. ഡോളറിൽ വിനിമയം നടത്താൻ വേണ്ടി പാടില്ല. അതോടൊപ്പം തന്നെ ലോൺ എടുക്കുന്നത്, ഈ ലോക ബാങ്കിലെ പണ നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു ദീർഘ വിവരണങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് കാണും. കാര്യമെന്ന് പറയുന്നത്, ലോക ബാങ്കിൽ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അറേബ്യൻ വ്യവസായികളും സമ്പന്നരും ഭരണാധികാരികളും വൻതോതിൽ പണം നിക്ഷേപിക്കാറുണ്ട്. ലോക ബാങ്കിൽ പണം നിക്ഷേപിച്ചാൽ അതിൻ്റെ സോഴ്സുകൾ ലോകത്തിന് അറിയിക്കുകയില്ല എന്നുള്ള ഒരു രഹസ്യ കരാർ പത്രം ഈ ബാങ്ക് ആയിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലുണ്ട് എന്ന് മുൻപേ പറയപ്പെട്ടതാണ്.
അപ്പൊ നമ്മുടെ പണം നമ്മുടെ രാജ്യത്തെ ബാങ്കിലൊക്കെ നിക്ഷേപിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ അതിന്റെ കണക്കും അതിന്റെ ഓഡിറ്റും അത് ബന്ധപ്പെട്ട അധികാരികൾക്ക്, ബാങ്ക് അധികൃതർക്കാണെങ്കിലും ഈ സർക്കാരിനാണെങ്കിലും കേന്ദ്ര സർക്കാരിനാണെങ്കിലും ഒക്കെ അറിയാൻ വേണ്ടി സാധിക്കും. അങ്ങനെ തന്നെയാണ് രാജ്യത്തിനകത്തുള്ള ബാങ്കിങ് ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏത് സമയത്തും സർക്കാരിനും വ്യക്തികൾക്കും അറിയാൻ, ഒരു പരിധിവരെ വ്യക്തികൾക്കും അറിയാൻ വേണ്ടി സാധിക്കും. എന്നാൽ ലോക ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണത്തിന്റെ യാതൊരു വിവരങ്ങളും മറ്റുള്ള ആ രാഷ്ട്രത്തിൽ തന്നെ വ്യക്തികൾക്കോ അതല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കോ അറിയാൻ പറ്റില്ല എന്നതിനാൽ അവിടെ ഇഷ്ടം പോലെ പണങ്ങൾ നിക്ഷേപിക്കുന്നു. അപ്പോൾ ഇവർ ചോദിക്കുന്ന വളരെ പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തതാണ്. നിങ്ങൾ ഇൻട്രസ്റ്റ് പലിശ വാങ്ങുന്നില്ല. പലിശ വാങ്ങുന്നത് തെറ്റായിരിക്കുന്ന, മതപരമായിരിക്കുന്ന തെറ്റായിരിക്കുന്ന കാര്യമാണ്, അത് നല്ലതുമാണ്. പക്ഷേ നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന്റെ പലിശ എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾ അന്വേഷിക്കാത്തത് എന്തുകൊണ്ടാണ്? അവിടെയാണ് നമുക്ക് പരാജയമുണ്ടാവുന്നത്. പല ഘട്ടങ്ങളിലും ദശകോടികളുടെ നിക്ഷേപങ്ങൾ ലോക ബാങ്കിൽ വരുമ്പോൾ അതിന് ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻട്രസ്റ്റ് ഓരോരോ മാസം ഉണ്ടാവുന്നു. ഈ പണം ആവശ്യമില്ലെന്ന് എഴുതി കൊടുക്കുന്ന അറബികളാണ്, അല്ലെങ്കിൽ അറേബ്യൻ വ്യവസായികളാണ് ഏറ്റവും കൂടുതൽ. ഈ പണം ലോക ബാങ്ക് ഇസ്രായേലിന് നൽകുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ നൽകുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ആയുധങ്ങൾ വാങ്ങും. അവർ ഭക്ഷണത്തെക്കാൾ താല്പര്യം ആയുധങ്ങൾ വാങ്ങി പലസ്തീനെ കൊല്ലുന്നതിനാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് എന്ത് ചെയ്യും? അവർ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടും, അവർ യുദ്ധവിമാനങ്ങൾ വാങ്ങും, യുദ്ധ കപ്പലുകൾ വാങ്ങും, കവചിത വാഹനങ്ങൾ വാങ്ങും, പീരങ്കികൾ വാങ്ങും. അങ്ങനെ ഇസ്രായേലിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് സൈനികപരമായ രീതിയിൽ എന്തൊക്കെ വസ്തുക്കൾ വാങ്ങണോ അത് മുഴുവനും ലോക ബാങ്കിലെ ഈ ഇൻട്രസ്റ്റ് പലിശയുടെ പണം കൊണ്ട് വാങ്ങാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഇതെങ്ങനെ പറയുന്നു? അറബികളുടെ പണം കൊണ്ട് അറബികളെ തന്നെ കൊല്ലാൻ നമ്മൾ സഹായം ചെയ്യുന്നു. നമ്മൾ നേരിട്ട് അവരുടെ കൈവശത്തിലേക്ക് പണം കൊടുക്കുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ നേരിട്ട് കൊടുക്കുന്ന സമയത്ത് അതിന് കൃത്യമായ രീതിയിലുള്ളൊരു കണക്കെങ്കിലും ഉണ്ടാവും. ലോക ബാങ്കിലാകുന്ന സമയത്ത് ആ കണക്കുണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യണം? രണ്ട് രീതിയാണ് ഇതിൽ പറയുന്നത്. ലോക ബാങ്കിൽ നിന്ന് പണം വിഡ്രോ ചെയ്യണം, പിൻവലിക്കണം. അതല്ലെങ്കിൽ പലിശ വാങ്ങിയിട്ട് ആ പലിശ ഏത് അനുവദനീയമാക്കപ്പെട്ട മേഖലയിലോ അതല്ലെങ്കിൽ മറ്റ് മേഖലയിലോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികളും മാർഗങ്ങളും തേടണം. അത് കൃത്യമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ നമ്മളെ പണം ഡെപ്പോസിറ്റ് ചെയ്താൽ ഈ പണത്തിന് ലഭ്യമാകുന്ന പലിശയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അവലോകനം നടത്തുകയും അവരുടെ കൈവശത്തിൽ പണം എത്താത്ത രീതിയിൽ നമ്മളത് വാങ്ങിയെടുക്കുകയും ചെയ്യുമ്പോൾ ഒരു പലസ്തീനെങ്കിലും കൊല്ലപ്പെടാതെ നമ്മൾക്ക് സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുന്നില്ല? യമൻ ചോദിക്കുന്ന പ്രസക്തമായിരിക്കുന്ന ചോദ്യം ഇതാണ്. നമ്മൾ പണം ഒരുപാട് ഉണ്ടാക്കുന്നു, സ്വർണത്തിന്റെ ഖനികൾ ഉണ്ടാക്കുന്നു, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു, അത് ലോക വിപണിയിൽ വിൽപ്പന നടത്തുന്നു, മാർക്കറ്റ് മുഴുവൻ നമ്മൾ കീഴടക്കുന്നു, ഒപെക് പോലെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ കൈവശത്തിലുണ്ട്. അങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സംവിധാനത്തിലേക്ക്, നമ്മുടെ രാജ്യത്തിലേക്ക് ദശകോടികൾ നിത്യേന നിമിഷങ്ങൾക്കകം വന്നുകൊണ്ടേയിരിക്കുന്നു.
എന്നാൽ ഈ പണം ഏതൊക്കെ തരത്തിലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതും ഏതൊക്കെ തരത്തിലാണ് വരുന്നത് എന്നുള്ളതും ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതും നമ്മൾ പഠിക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മളിലേക്ക് പണം എത്തുന്ന സമയത്ത് അത് അതിൻ്റെതായിരിക്കുന്ന കുറേ ഇടവഴികളിലൂടെ പണങ്ങൾ ചോർന്നു പോകുന്നത് നമ്മൾ അറിയാതെ നിൽക്കുന്നു. അപ്പൊ അതിൽ ഇപ്പോഴത്തെ വർത്തമാന സംഭവ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം നിലനിൽക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ അതിൽ പരാമർശം പറയുന്നുണ്ട്. അതിൽ നിർണായകമായിരിക്കുന്നത് കയറ്റുമതിയും ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കയറ്റുമതി എന്ന് പറഞ്ഞാൽ രാജ്യത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് വിദേശ നാണ്യം കിട്ടാൻ വേണ്ടി കയറ്റുമതി ചെയ്യുമ്പോൾ വലിയ തോതിൽ, വൻതോതിൽ ആ രാജ്യം തന്നെ സമൃദ്ധമാകാൻ മാത്രം പര്യാപ്തമാകുന്നതാണ് ഈ കയറ്റുമതി എന്ന് പറയുന്നത്. അതിന് ഒരുപാട് ഇളവുകൾ പല ഘട്ടത്തിൽ, പ്രത്യേകിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കൊക്കെ അറേബ്യൻ മേഖലയിൽ വലിയ ഇളവുകളുണ്ട്. ഈ ഇളവുകൾ നമ്മളാണ് നൽകുന്നത്. അങ്ങനെ അവരുടെ ഉൽപ്പന്നങ്ങൾ വലിയ വില കൊടുത്ത് വാങ്ങി അതിൽ നിന്ന് കിട്ടുന്ന അവരുടെ ലാഭത്തിന്റെ ഒരു വിഹിതം ഇസ്രായേലിലേക്ക് പോകുന്നു. ഇസ്രായേൽ അത് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. അങ്ങനെ അവർ നമ്മളെ തന്നെ വെടിവെക്കുന്നു. ഈ ഒരു സ്ഥിതിവിശേഷം ഇല്ലാതാവാത്ത കാലത്തോളം നമ്മൾക്ക് സുരക്ഷിതമായിരിക്കുന്ന ഒരു മതിൽ ഭിത്തി പലസ്തീനിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളുടെ പണം കൊണ്ട് തന്നെയാണ് നമ്മളെ ആക്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളതും പ്രാദേശികപരമായിരിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്നുള്ളതും ഇറക്കുമതി കയറ്റുമതിയിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകമായ രീതിയിൽ Yemen പറയുന്നു. അതിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ എന്ന് തങ്ങൾ പറയാനുള്ള കാരണത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ് പറഞ്ഞത്. ഇസ്രായേൽ കുറുക്കന്റെ തന്ത്രമുള്ളവരാണ്. അവർക്ക് വിപണിയെ മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്താനും വിതരണം ചെയ്യാനും ലാഭമുണ്ടാക്കാനും സാധിക്കും. അതിന് അറേബ്യൻ രാജ്യങ്ങളുമായി എല്ലാ കാലത്തും വലിയ രീതിയിലുള്ള ബന്ധമാണ് അമേരിക്കക്കുള്ളത്. അമേരിക്കൻ ബാങ്കുകൾ അറേബ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്നു, അറേബ്യൻ ബാങ്കുകൾ അമേരിക്കയിലും പ്രവർത്തിക്കുന്നു. അപ്പോൾ സൗദി അറേബ്യ പോലെയുള്ള അല്ലെ ഖത്തറോ ഒമാനോ പോലെയുള്ള പ്രദേശങ്ങളിലെ ഒരു അമേരിക്കൻ ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവിടെ നൽകപ്പെടുന്ന ചെക്ക് കൊണ്ട് അവിടെ നിന്ന് പണം വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും. ഒരേ ബാങ്കാണ്, ഒരേ സംവിധാനമാണ്. അപ്പോൾ ബാങ്കിങ് സംവിധാനം പോലെ തന്നെ മറ്റുള്ള ഉൽപ്പന്നങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ടും അതിൻ്റെ വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ അവരും തമ്മിൽ വലിയ കരാറുണ്ട്. അത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന, 100ഉം 200ഉം വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന കരാർ പത്രമാണ്. ആ കരാർ പത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഇറക്കുമതി ചെയ്യുന്നത്. ഇറക്കുമതിക്ക് തീരുവ കുറക്കുകയും കയറ്റുമതിക്ക് തീരുവ കൂട്ടുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ, അതായത് അറേബ്യൻ മേഖലയിലുള്ള ഉൽപ്പന്നങ്ങൾ വല്ലാതൊന്നും ഇസ്രായേലിന്റെയും അമേരിക്കയും വിപണിയിൽ വിറ്റയക്കുന്നില്ല. വിറ്റയക്കാൻ സാധിക്കുന്ന ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നില്ല എന്നുള്ളതല്ല, ആ നിർമ്മിക്കുന്ന പ്രവർത്തികളൊക്കെ അവിടേക്ക് എത്തിക്കാനുള്ള സംവിധാനത്തിൽ നമ്മൾ പരാജയപ്പെടുന്നു. വിപണി കണ്ടെത്തിക്കൊണ്ട് അതിന്റെ മൂല്യം അതിന്റെ സംവിധാനം കണ്ടെത്തിക്കൊണ്ട് അത് ഇറക്കുമതി ചെയ്തുകൊണ്ട് പണം വസൂലാക്കുന്ന കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ചെയ്യാനുള്ള കാര്യം, തീർച്ചയായിട്ടും ഫലസ്തീൻ നമ്മുടെ രാജ്യമാണ്, അത് നമ്മുടെ അഭിമാനപരമായിരിക്കുന്ന രാജ്യമാണ്. അതിനെ സ്വതന്ത്രമാക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായിരിക്കുന്ന മാർഗം എന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളത് മാത്രമാണ് എന്നുകൂടി യമൻ പറഞ്ഞു വെക്കുന്നു.